ബികോമിന് ടെക്സ്റ്റ് ബുക്ക് സാഹിത്യ പഠനം എന്നതാണ്. അപ്പൊ അതിന്റെ ലേഖന ഭാഗങ്ങൾ ഏതാണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞിരുന്നു. ഇനി ഒരു നാല് ചാപ്റ്ററൂടെയാണ് ബാക്കിയുള്ളത്. അപ്പൊ അതിൽ ഹാസ്യത്തിന്റെ ഉൽപ്പത്തി, അതായത് വിമർശന ത്രയങ്ങളിൽ ഒരാളായ മികച്ച വിമർശകന്മാരിൽ ഒരാളായിരുന്ന എം പി പോളിന്റെ ഹാസ്യത്തിന്റെ ഉൽപ്പത്തി എന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം. അപ്പൊ ഇതിനകത്ത് ഹാസ്യം അല്ലെങ്കിൽ ചിരിപ്പിക്കൽ എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് ലേഖകൻ പറയുന്നത്. അപ്പൊ അരിസ്റ്റോട്ടിൽ തുടങ്ങിയ ചിന്തകന്മാരെ കുറിച്ച് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് നിർവചിക്കാനാവുന്ന ഒന്നല്ല ഈ ചിരിപ്പിക്കൽ അല്ലെങ്കിൽ ഹാസ്യം എന്ന്. അപ്പൊ ഇതുവരെയും ജീവിതത്തെ ആരും തൃപ്തികരമായി നിർവചിച്ചിട്ടില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ ചിരിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഹാസ്യത്തെക്കുറിച്ചുള്ള നിർവചനം. അപ്പൊ അദ്ദേഹം പറയുന്നു, എം പി പോൾ പറയുന്നു, ഇന്നത്തെ മനഃശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തത്തിൽ ഒരുതരം ഇക്കിളിയിൽ നിന്ന്, അതായത് ശരീരത്തിലെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഇക്കിളിയിൽ നിന്നാണത്രേ ഹാസ്യം ഉണ്ടായത് എന്ന് പറയുന്നു, അല്ലെങ്കിൽ ചിരിയുടെ ഉത്ഭവം ഉണ്ടായതെന്ന് പറയുന്നു. അപ്പൊ മനുഷ്യരെ ചിരിപ്പിക്കാൻ വെറും ഗ്യാസിന് കഴിയും അല്ലെ? ഒരു ഏമ്പക്കം വിട്ടാൽ ചിലപ്പോൾ ചിലർക്ക് ചിരി വരും. അപ്പം ഹാസ്യത്തിന്റെ ഉത്ഭവം അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ഭാവങ്ങൾ പോലും നമ്മുടെ ശരീരത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അല്ലെങ്കിൽ മനസ്സിന്റെ ഒരുതരം ഇക്കിളിയിൽ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഇനി അരിസ്റ്റോട്ടലിന്റെ വാദത്തിലേക്ക് കടക്കാം. ഹാസ്യം എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലുള്ള അധപ്പതനമാണ് ഹാസ്യത്തിന് കാരണമാകുന്നത്. അപ്പൊ അഹങ്കാരിയായ ഒരാൾ, അയാൾക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ആപത്ത്, അത് നമ്മളെ ചിരിപ്പിക്കും. അയാളിങ്ങനെ ഞാൻ അമ്പട ഞാനേന്ന് പറഞ്ഞ് കൈയും വീശി പോകുമ്പോൾ പഴത്തൊലി ചവിട്ടി അയാൾ വീണാൽ നമ്മൾ ചിരിക്കും. ഇതുപോലെ ഭാഷയിലും മനസ്സിലും മറ്റ് സംഭവിക്കുന്ന ചില ചില അപകർഷതാ ബോധങ്ങളാണ് ചിരിക്ക് പിന്നിലുള്ളതെന്ന് അരിസ്റ്റോട്ടിൽ പറയുന്നു. അപ്പോൾ വേറൊരു ഉദാഹരണം പറയുന്നത്, ബസ് യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒരു വഴിയാത്രയിൽ ബസ്സിനെ ഗൗനിക്കാതെ ഒരു വഴിപോക്കൻ നടന്നു പോകുന്നു. പക്ഷെ ബസ് പെട്ടെന്ന് അയാളുടെ അടുത്തെത്തിയപ്പോൾ പേടിച്ചയാൾ ചാടുന്നു. ഇത് കാണുമ്പോൾ ആർക്കാണെങ്കിലും ചിരി വരും. അപ്പൊ അവിടെ വഴിപോക്കന് അധപ്പതനമല്ല ഉണ്ടായത്, അയാൾ ചാടി മാറിയപ്പോൾ അയാൾക്ക് കുറച്ചുകൂടെ ഉയർച്ചയാണ് ഉണ്ടായത്. പക്ഷെ എന്നാൽ പോലും എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ചിരിക്കുന്നത്? അപ്പൊ കഥ കഥാപാത്രങ്ങളുടെ അധപ്പതനമാണ് ചിരിക്ക് കാരണമെന്ന് പറയാൻ വയ്യ. ഇനി മോളിയറുടെ അദ്ദേഹത്തിന്റെ ഒരു ഒരു അൽസെസ്റ്റ് എന്ന ഒരു കഥാപാത്രം ഉത്കൃഷ്ട സമ്പന്ന നല്ല ഗുണങ്ങളുള്ള ആളാണ്. എന്നാലും നാടകത്തിൽ ഹാസ്യ കഥാപാത്രമായിട്ടാണ് അതിനെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഹാസ്യത്തിന്റെ മർമ്മം അധപ്പതനമല്ലെന്ന് സമ്മതിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വൺ വേർഡിനൊക്കെ ചോദിക്കാവുന്നതാണ്. ഹാസ്യത്തിന്റെ മർമ്മം അധപ്പതനമല്ല എന്ന് നമ്മൾ സമ്മതിക്കണം. പിന്നെ എന്തായിരിക്കാം ഹാസ്യത്തിന്റെ പ്രധാ പ്രാധാന്യം? അപ്പൊ അതിശയീകരണമാണ്, അതവിടെ ശ്രദ്ധിക്കണം. എന്താണ് ഹാസ്യത്തിന്റെ മർമ്മം എന്നുള്ളിടത്ത് അതിശയീകരണമാണ് ഹാസ്യത്തിന്റെ ആധാരം എന്നൊരു പക്ഷമുണ്ട്.
ഹാസ്യകാരന്മാർ അതിശയോക്തി പ്രയോഗിക്കാറുണ്ട് അല്ലെ? പലപ്പോഴും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി, ചിരി ഉണ്ടാക്കാൻ വേണ്ടി അതിശയോക്തിപരമായ കാര്യങ്ങൾ. അപ്പൊ നമുക്കറിയാലോ, നമ്പ്യാരുടെയൊക്കെ കവിതകളിൽ ഒക്കെ ഭീമസേനനെയൊക്കെ വർണ്ണിക്കുമ്പോൾ ഒരുപാട് അതിശയോക്തിപരമായ കാര്യങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. അപ്പൊ ഇവിടെ ഒരു വികൃത ലക്ഷണം എടുത്ത് അതിനെ പർവ്വതീകരിക്കുകയാണ് ഹാസ്യ ചിത്രകാരന്മാർ ചെയ്യുന്നത്. ഒരാളുടെ ഒരു മോശമായ അയാളുടെ രൂപം അതിനെ എടുത്ത് വർണ്ണിക്കുക, അതുവഴി ചിരി വരുത്തിക്കുക എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ശിലാപ്രതിമയ്ക്ക് തുല്യമായ മുസോളിനിയുടെ സ്ഥൂലത, മുസോളിനിയുടെ ആ സ്ഥൂലത, വണ്ണം അത് പറയുന്നുണ്ട്. അതുപോലെ ഹിറ്റ്ലറിന്റെ മുറിമീശ, പിന്നെ ചർച്ചിലിന്റെ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ചുരുട്ട്, ചേംബർലൈന്റെ കൊട, ലോയിഡ് ജോർജിന്റെ മുഖത്തുള്ള വർത്തുളത, ആ ഒരു വട്ടം, ആ ഒരു വട്ടത്തിലുള്ള രൂപം, ഇതൊക്കെ ഇതിനുള്ള ദൃഷ്ടാന്തങ്ങളാണ്. അതായത് ഇവരുടെ വികൃതമായ ലക്ഷണങ്ങളാണത്. ഇതിനെ എടുത്ത് നമ്മളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ സൂര്യ നമ്പൂതിരിപ്പാട് നമുക്കറിയാലോ, ഇന്ദുലേഖയിലേക്ക് വരുമ്പോൾ സൂര്യ നമ്പൂതിരിപ്പാടിന്റെ പ്രണയചാബല്യങ്ങളും കാർത്യായനി അമ്മയുടെ സൽക്കരിക്കാനുള്ള ആ ഒരു തിടുക്കവും ഇതൊക്കെ നമുക്ക് ചിരിയുളവാക്കുന്നതാണ്. അതിശയോക്തി വൈചിത്രത്തിലെ അദ്വിതീയൻ ഫ്രാൻസിലെ ഹാസ്യ സാഹിത്യകാരനായ റാബിലെയാണ്. ഇത് വൺ വേർഡിന് ചോദിക്കാം, അത് ശ്രദ്ധിക്കണം. എന്നാലും ഹാസ്യത്തിന്റെ ഹേതുവാണ് അതിശയോക്തി എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതിശയോക്തി ഇല്ലെങ്കിലും ഹാസ്യം ഉണ്ടാകാം. അപ്പൊ Jane Austen, Arnold Arnold Bennett, Galsworthy തുടങ്ങിയ സാഹിത്യകാരന്മാരുടെ കൃതികളിൽ ഹാസ്യപ്രയോഗം ധാരാളമുണ്ട്. അവരെല്ലാവരും അതിശയോക്തി വേണ്ടാന്ന് ചിന്തിക്കുന്നവരാണ്. അതിശയോക്തിക്ക് പകരം ന്യൂനോക്തിയാണ് അവർ പ്രയോഗിക്കുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കണം. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അതിശയോക്തിക്ക് പകരം ന്യൂനോക്തിയാണ് അവർ പ്രയോഗിക്കുന്നത്. മൂർഖൻ പാമ്പ് കടിച്ചാൽ ഒരു സുഖവും ഇല്ല എന്ന് പറയുന്നത് ന്യൂനോക്തിക്ക് ഉദാഹരണമാണ്. അപ്പൊ അവിടെയും നമുക്കൊരു ചോദ്യം വരുന്നുണ്ട്, ന്യൂനോക്തിക്ക് ഉദാഹരണമായ ഒരു വാക്യം മൂർഖൻ പാമ്പ് കടിച്ചാൽ. അപ്പൊ അതിശയോക്തി എന്ന് പറയുമ്പോൾ എന്താണ്? മൂർഖൻ പാമ്പ് കടിച്ചാൽ ഭയങ്കര പ്രശ്നങ്ങളാണ് എന്ന് പറയുന്ന അതിശയോക്തിയും മൂർഖൻ പാമ്പ് കടിച്ചാൽ ഒരു രസവുമില്ല എന്ന് പറയുന്നത് ന്യൂനോക്തിയുമാണ്. ഹാസ്ലിറ്റിനെ പോലുള്ള നിരൂപകന്മാർ സാഹിത്യത്തിലെ ഹാസ്യത്തെ അദ്ദേഹം പരിശോധിച്ചപ്പോൾ വൈരുദ്ധ്യബോധത്തിലാണ് അതിന്റെ ഉത്ഭവം. അതായത് ഹാസ്യം ഉണ്ടാകുന്നത് വ്യത്യസ്തതയിൽ നിന്നാണ്, വൈരുദ്ധ്യത്തിൽ നിന്നാണ്, വ്യത്യസ്തതയിൽ നിന്നാണ് ഹാസ്യം ഉണ്ടാകുന്നത് അദ്ദേഹം പറഞ്ഞു. രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളുടെ അവരുടെ ജീവിത അവസ്ഥകൾ തമ്മിൽ ഉണ്ടാകുന്ന മാറ്റമായിരിക്കാം ചിലപ്പോൾ ഹാസ്യത്തിന് കാരണം. അപ്പൊ മനുഷ്യ ശരീരത്തിലെ ചില പ്രത്യേകതകൾ, അപ്പൊ വാമനന്റെ വാമനത്വം അല്ലെ, ആ ഒരു പൊക്കം കുറവ്, അത് ഹാസ്യത്തിന് കാരണമാവുന്നു എന്ന് പറയാം. പാസ്കൽ എന്നൊരു ഫ്രഞ്ച് ചിന്തകൻ പറഞ്ഞതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അന്യോന്യം ഒരേപോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരേ സാദൃശ്യമുള്ള രണ്ടുപേരെ സങ്കല്പിക്കുക. അപ്പൊ ഒരാളെ മാത്രം കാണുമ്പോൾ നമുക്ക് ചിരി വരില്ല, പക്ഷെ രണ്ടുപേരും ഒന്നിച്ച് കാണുമ്പോൾ നമ്മൾ ചിരിച്ചു, ആ രണ്ടുപേരും ഒരുപോലുള്ള രണ്ടുപേരെന്ന് വിചാരിച്ച് ചിരിക്കും. ഇവിടെ വൈരുദ്ധ്യമല്ല ചിരി ഉണ്ടാക്കുന്നത്, സാദൃശ്യമാണ്. ഒരാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂക്ക് ചൊറിയുകയാണ്, ആരും അത് ശ്രദ്ധിക്കില്ല. അയാൾ പറയുന്ന ഓരോ വാക്യത്തിനിടയിലും മൂക്ക് ചൊറിയുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കും.
അതുപോലെയാണ് ചില പ്രാസംഗികന്മാർ അതെ ഞാൻ പറയുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ ആവർത്തിച്ച് പറയുന്നു. അപ്പൊ ഇതൊരു തരം ടൈപ്പാണ്. അപ്പൊ ഇങ്ങനെ പ്രയോഗിക്കുന്നതും ഒരിക്കൽ മാത്രം പ്രയോഗിച്ചാൽ ഹാസ്യം ഉണ്ടാവില്ല. പക്ഷെ ഇത് തുടരെ പ്രയോഗിക്കുകയാണെങ്കിൽ ഹാസ്യത്തിന് കാരണമായി തീരും. ആവർത്തനം ഹാസ്യത്തിന് കാരണമാണ്. അപ്പൊ പല കാരണങ്ങളായി അതിശയോക്തി, വൈരുദ്ധ്യം, ഹാസ്യം, ന്യൂനോക്തി, ഇതെല്ലാം എന്തിന് കാരണമാണ്? ആവർത്തനം, ഇതെല്ലാം എന്തിന് കാരണമാണ്? ഹാസ്യത്തിന് കാരണമാണ്. അപ്പൊ ഈയിടെ മരിച്ച ബർഗ്സൺ എന്ന ഫ്രഞ്ച് ചിന്തകന്റെ സിദ്ധാന്തം കുറെ കൂടെ നന്നായി എനിക്ക് അല്ലെങ്കിൽ എം പി പോളിന് തോന്നിയെന്ന് അദ്ദേഹം പറയുന്നു. അതായത് മൂന്ന് അംശങ്ങളാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിലുള്ളത്. ഒന്നാമതായി ഹാസ്യം മനുഷ്യന് സവിശേഷമുള്ള ഒരു ധർമ്മമാണെന്ന വാദം. ചിരിക്കുന്ന ജന്തു എന്നാണ് അദ്ദേഹം മനുഷ്യനെ നിർവചിച്ചത്. ചിരിക്ക് വിഷയമായ ജന്തു എന്ന് മനുഷ്യനെ പറയാം, എന്ന് മനുഷ്യനെ കുറിച്ച് പറയാമെന്നാണ് ബർഗ്സൺ പറയുന്നത്. അപ്പൊ ചിരിക്ക് വിഷയമാകുന്ന എപ്പോഴും മനുഷ്യനാണ്. ഒരു ഭൂവിഭാഗം അഥവാ പ്രകൃതി വിലാസം സുന്ദരമോ മറിച്ചോ ആയിരിക്കാം, പക്ഷെ അതൊരിക്കലും ഹാസ്യ വിഷയമായി മാറില്ല. അപ്പൊ ചില ജന്തുക്കളുടെ ചേഷ്ടകൾ, പ്രത്യേകിച്ച് കുരങ്ങന്മാരുടെയൊക്കെ ചേഷ്ടകൾ നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. അത് മനുഷ്യരുടെ ചേഷ്ടകളുമായിട്ട് സാമ്യമുള്ളത് കൊണ്ടാണ് നമ്മളെ അത് ചിരിപ്പിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു തടിയൻ മറിഞ്ഞു വീണാൽ നമ്മൾ ചിരിക്കും. പക്ഷേ അത് എന്തുകൊണ്ടാണ് ചിരിക്കുന്നതെന്ന് പറയുന്നത്, ഒന്നാമത് അയാളുടെ അമിതമായ തടി. അപ്പൊ അത് ശരീരത്തിലെ ആ തടി ഉള്ളത് കൊണ്ട് അയാൾക്ക് ശരിക്കും നന്നായിട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ അയാൾ അറിയാതെ വീണു പോകുന്നു. രണ്ടാമത് നമ്മൾ ചിരിക്കുന്നത് എന്തിനാണ്? അയാൾ തന്റെ മാർഗത്തിനനുസരിച്ച് തന്റെ ശരീരത്തെ ക്രമീകരിച്ചിരുന്നെങ്കിൽ അയാൾ വീഴില്ലായിരുന്നു. അത് ആലോചിച്ചിട്ടാണ് നമ്മൾ ചിരിക്കുക. അതുപോലെ ഒരാളുടെ മൂക്ക് മാംസം ഇങ്ങനെ ഉരുട്ടി വെച്ചതുപോലെയാണെങ്കിൽ അത് നമുക്ക് ചിരിയുണ്ടാക്കും എന്നാണ് ഈ ചിന്തകർ പറയുന്നത്. അപ്പൊ വൈരൂപ്യം ചിരി ഉണ്ടാക്കുകയാണെങ്കിൽ അത് എത്രത്തോളം നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റുമെന്നറിയില്ല. നമ്മൾ വൈരൂപ്യം കണ്ടാൽ പലപ്പോഴും നമുക്ക് ചിരി വരാറില്ല. വൈരൂപ്യം നമ്മുടെ ഉള്ളിൽ സഹതാപമോ ഒക്കെയാണ് ജനിപ്പിക്കുന്നത്. അപ്പൊ അതിൽ ചിരി ഉണ്ടാകും എന്നാണ് ഇവിടെ ചിന്തകർ പറയുന്നത്. അപ്പൊ ഒരു പ്രാസംഗികനെ കുറിച്ച് ഇവിടെ പറയുന്നു. അതായത് ആവർത്തിച്ച് ഒരേ വാക്കുകൾ ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞ്, അല്ലെങ്കിൽ പറഞ്ഞു പറഞ്ഞ് അത് തന്നെ ആ പ്രസംഗത്തിൽ ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് അയാളുടെ പ്രസംഗം വളരെ ചിരിക്കാൻ ഒരു വിഷയമായിട്ട് തീരും. ഹാസ്യത്തിന്റെ ഉത്ഭവസ്ഥാനം ഹൃദയമല്ല, നേരെ മറിച്ച് തലച്ചോറ് മാത്രമാണെന്ന് ബർഗ്സൺ പറയുന്നു. അനുകമ്പ മുതലായ ആർദ്ര വികാരങ്ങൾ തൽക്കാലം മാറ്റിവെച്ചാലേ ഹാസ്യത്തിന്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വൈരൂപ്യമുള്ള ഒരാളിനെ കണ്ടാൽ നമ്മൾ ചിരിക്കില്ല, നമുക്ക് പെട്ടെന്ന് അയാളോട് അനുകമ്പ തോന്നും. പക്ഷെ ഇവിടെ ബർഗ്സൺ പറയുന്നു, അനുകമ്പയൊക്കെ മാറ്റിവെച്ചാലേ ഹാസ്യം ഉണ്ടാവും.
വികാരമുള്ള ഒരാളുടെ ദൃഷ്ടിയിൽ ജീവിതം ശോകപര്യവസായിയായ അല്ലെങ്കിൽ അവസാനം നമ്മുടെ ജീവിതാവസാനം ശോകം ദുഃഖമാണെന്നും, എന്നാൽ വിചാരശീലനായ ഒരാളുടെ ദൃഷ്ടിയിൽ ഇത് ഈ ഒരു ജീവിതം ഈ ഒരു രീതിയിൽ തന്നെ പോട്ടെ എന്നും വരും. അപ്പൊ നമ്മൾ ഒരാളെ പരിഹസിക്കുന്നു, കളിയാക്കുന്ന ആളോട് നമുക്ക് സ്നേഹമുണ്ട്. എന്താണ് നാം ഒരാളെ പരിഹസിക്കുന്നത്? സാമുദായിക ബോധം കൊണ്ടാണ്. പക്ഷെ ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നതോ നമ്മുടെ വ്യക്തിപരമായ ബോധം കൊണ്ടാണ്, അല്ലേ? നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളില് ഉള്ള വ്യക്തിപരമായ ബോധം കൊണ്ടാണ് നാം അയാളെ സ്നേഹിക്കുന്നത്. വർഗത്തിന് ന്യായമായി തോന്നുന്നത് മറ്റൊരു വർഗത്തിന് ഹാസ്യമായി തോന്നാം. ഹാസ്യം വ്യക്തിപരമായ ഒരു വ്യാപാരമല്ല, മറിച്ച് ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ പ്രതികാരത്താൽ പ്രചോദിതമായ ഒരു തിരിച്ചടിയാണെന്നാണ് ബർഗ്സൺ പറയുന്നത്. അപ്പോൾ എം പി പോൾ ഇവിടെ പറയുന്നത് ബർഗ്സന്റെ ഹാസ്യത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകളാണ് മറ്റേത് ചിന്തകന്മാരുടെ കണ്ടെത്തലുകളേക്കാൾ മികച്ചത് എന്ന് പറയുന്നു. അപ്പൊ ഇതിനകത്ത് വൺ വേർഡ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. നിങ്ങൾ പാഠഭാഗം ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ അകത്തുള്ള കണ്ടന്റുകൾ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് കണ്ടന്റ് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അത് കേട്ടാൽ നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ കഴിയും. പാഠഭാഗം വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ നോട്ട് കൂടെ നിങ്ങളൊന്ന് കുറിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.